ഹലോ തുണികളെ, അസ്സലാമു അലൈക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. നാട്ടിൽ നല്ല മഴയൊക്കെയാണ്. കുളങ്ങളും അതുപോലെ പുഴകളൊക്കെ തേട്ടി തുടങ്ങി. അപ്പോൾ ഇഴജന്തുക്കളായ പാമ്പുകൾ, അതിന്റെ ശല്യമൊക്കെ കൂടുതലാണ്. ഒക്കെ കരയ്ക്ക് കയറി തുടങ്ങി. അപ്പോൾ വീടിന്റെ പരിസരത്ത്, വീടിന്റെ ഉള്ളിൽ ഒക്കെ കയറി കൂടാനൊക്കെ ഭയങ്കര സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഊരി വെക്കുന്ന ഹെൽമെറ്റുകൾ നമ്മളിപ്പോഴും അതിട്ട് പോണ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. എടുത്ത് നോക്കിയിട്ടൊക്കെ ഇടാം. അതുപോലെ തന്നെ ചെരുപ്പ്, ഷൂസ്, അതിനുള്ളിലൊക്കെ നമ്മൾ പല വീഡിയോസുകളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഞാനൊരു വീഡിയോസ് കാണിച്ചു തരാം. അതിന്റെ ഉള്ളിൽ നോക്കുക, ഹെൽമെറ്റിന്റെ ഉള്ളിൽ കയറിയിരിക്കണ നമ്മൾ എങ്ങനെയാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അതുപോലെ ഷൂസിന്റെ ഉള്ളിൽ, അതുപോലെ കിച്ചണ്, എവിടെയൊക്കെയാണ് ചൂടുള്ള സ്ഥലം, അതിലേക്ക് സേഫായിട്ട് കയറിയിരിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, അതിന്റെ ഉള്ളിലൊക്കെ ഈ ഇഴജന്തുക്കൾ കയറിയിരിക്കും. അപ്പം നമ്മളെ വീട്ടിലുള്ള കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പരമാവധി എല്ലായിടത്തും ഒന്ന് നോക്കിയിട്ടൊക്കെ ഇറങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സാധനം കൊത്തി കഴിഞ്ഞിട്ട് പിന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ശ്രദ്ധിക്കാൻ നോക്കുക. Bye bye.